ആക്കിയതാ, അങ്ങനെ മഞ്ഞ കളർ ഉണ്ടാവും. ഇതാ കണ്ടില്ലേ? എന്നിട്ട് ഒടിയൻ സിനിമയില്ലേ, ഒടിയൻ സിനിമ ഷൂട്ട് ചെയ്ത സ്പേസാണ് താ കാണുന്ന. ഇതാ ഒരു വണ്ട്. Hi hi hi. Hello guys, welcome back to my channel Ak Vlog. അപ്പോൾ ഗൈസ്, കിടക്കാച്ച അൽപ്പൊള്ളി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മളപ്പോൾ ഇന്ന് ഇതാ പാടത്തേക്ക് പോകാൻ പോവാണ് ഗൈസ്. പാടത്ത് ഞാറ് പാകണ ഒരു സീസണായല്ലോ. ഞാറ് പാകണ സീസണായപ്പോൾ പാടത്ത് ഞാറ് പാകാൻ വേണ്ടി പോവാണ് ഇപ്പോൾ. അല്ല, ഞാറ് പാകാൻ പോകല്ല, ഞാറ് പാകണതിന് മുമ്പ് വരമ്പിടൽ പറഞ്ഞൊരു ചടങ്ങുണ്ട് ഗൈസ്. അപ്പോൾ ആ ചടങ്ങിന് വേണ്ടി പോവാണ്. ഞാനിന്ന് അച്ഛൻ നേരത്തെ പോയി, ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. പാടം ഒത്തിട്ട് കാണാൻ ഗൈസ്. ആഹാ, പ്രകൃതി രമണീയമായ സ്ഥലം ഗൈസ്. അങ്ങനെ അവസാനം നമ്മൾ പാടം എത്തി. കണ്ടോ, നമുക്ക് എത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയി പോയി. കാരണം എന്താ, നാല് സൈഡും വരമ്പിട്ട് കഴിഞ്ഞു. വരമ്പിടാൻ വേണ്ട വന്ന് വാറ്റം വരമ്പിട്ട് കഴിഞ്ഞു. കണ്ടില്ലേ, ടക്ക് കോരുന്നു ഇടുന്നു, കോരുന്നു ഇടുന്നു, കോരുന്നു ഇടുന്നു. പിന്നെ അതേപോലെ ചാലുണ്ട്, ആ ചാലിൽ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പ്രകൃതി രമണീയമായ സ്ഥലം ഗൈസ്, കണ്ട സൂപ്പറാണ്, വൈബാണ് ഗൈസ്. അപ്പോൾ ഡാഡി കൂടെ എന്നോട് പറഞ്ഞു, അപ്പുറത്ത് ഒരു കഴായി ഇങ്ങനെ ചാല് പോലെ ഉണ്ടാവില്ലേ, അതിന് കഴായി എന്നാണ് അവിടെ പറയുക. ആ കഴായിൽ ഈ ചാക്കുണ്ട്, ചാക്കെടുത്ത് മേൽക്കിട്ടിട്ട്, അല്ല ചാക്കിനെടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു ഗൈസ്. അത് കണ്ടത്ത് വെള്ളം കൂടുതൽ, പാടത്ത് നിറയെ വെള്ളം കൂടി. അപ്പോൾ നമ്മൾ ആ ചാക്കിനെ അങ്ങോട്ട് എടുക്കാൻ പോകണം ഗൈസ്. ചാക്ക് നോക്കി നടന്നില്ലെങ്കിൽ കുഴി കാല് പെടും, പിന്നെ കാല് തെറമ്പും, മൊത്തം സീനാവും. നമുക്കപ്പോൾ ചാക്കെടുക്കാം. ചാക്ക് പറഞ്ഞില്ലേ ഗൈസ്, ഇത് ഈ സംഭവമാണ് ഗൈസ്. ചാക്ക് കണ്ടില്ലേ, കഴായിൽ ചാക്ക് വെച്ചിരിക്കുന്നു. ഇവിടെ ഇങ്ങനെ വെള്ളം കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വെള്ളം കെട്ടി വയ്ക്കുമ്പോൾ അത് റെഡിയാവില്ല. അപ്പോൾ വെള്ളം കെട്ടി വയ്ക്കുമ്പോൾ റെഡിയാവില്ലല്ലോ. നമ്മൾ ഈ ചാക്കിനെ ഇങ്ങോട്ട് ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ പൊക്കും. പൊക്കി. ആഹാ, അതിൽ ചളിയായാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പൊക്കിയിട്ട് അങ്ങോട്ട് മേലേക്കിടും. നമുക്കിത് അവിടേക്ക് എത്തിക്കണമെങ്കിൽ ക്യാമറ ഓഫ് ആക്കേണ്ടി വരും. അപ്പോൾ ക്യാമറ ഓഫ് ആക്കണം ഗൈസ്. ഗൈസ്, ഡാഡി നമ്മളെ മൂച്ചിച്ചു ഗൈസ്. ഡാഡി ചാക്കും കൊണ്ട് അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞു, ചാക്കെടുത്ത് മേലേക്ക് വെക്കാനാണ് പറഞ്ഞു. ഞാൻ കേട്ട് തെറ്റിപ്പോയി. ചാക്കെടുത്ത് മേലെ വെച്ചിട്ട് ഇവിടുത്തെ വെള്ളം മൊത്തം അങ്ങോട്ട് തള്ളിക്കളയാനാണ് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ വെള്ളം മൊത്തം തള്ളിക്കളയാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇപ്പം ഞാനിത് പകുതി ചാലാക്കിയിട്ട് വെള്ളം കളഞ്ഞിട്ടുണ്ട്, ബാക്കിയും കളയണം. ഇങ്ങനെ അങ്ങനെ വാരി വാരി കളയും ഗൈസ്. ഇതങ്ങനെ ആ ആ അന്തസ് അങ്ങനെ എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചാൽ അങ്ങനെ വെള്ളം പോകും. വെള്ളം ഭയങ്കര കൂടുതലാണ്. അപ്പം നമ്മൾ ഞാറുവായി കഴിയുമ്പോൾ ആ വരമ്പ് പൊട്ടിയിട്ട് വെള്ളം ഉള്ളിൽ കയറിയാൽ മൊത്തം സീനാവും. പിന്നെ നെല്ല് അളിയാനുള്ള ചാൻസ് ഉണ്ട്, നെല്ല് അല്ല ഞാറ് അളിയാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അധികം നമുക്ക് അതുണ്ടാവില്ല. കണ്ട ഇപ്പം ഇങ്ങനെ വെള്ളം ഇനി അങ്ങനെ അങ്ങോട്ട് പോകും, അപ്പുറത്തെ കണ്ടത്തേക്ക് പോകും. അപ്പുറത്ത് പുഴയുണ്ട് കേസ്. അപ്പുറത്ത് ആ തെങ്ങിൻ്റെ അപ്പുറത്ത് ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴേൻ്റെ ഒരു ഭാഗമാണെന്ന് പറയുന്നത്. ഭാരതപ്പുഴ ബോർഡ് വെച്ചായിരുന്നു എനിക്കിറങ്ങി, കറക്റ്റായിട്ട് അറിയില്ല. ഇനി കേസ് നമുക്കിനി അങ്ങോട്ട് തന്നെ തിരിച്ചു പോകാം അല്ലേ? യെസ്. അമ്മോ, ഇതാ നമ്മൾ ഇവിടുത്തെ ചാക്ക്. നമ്മളതിൽ ചേറൊക്കെ കളഞ്ഞിട്ട് ചാക്ക് മാത്രം അങ്ങോട്ട് കൊണ്ടുപോകാൻ വിചാരിച്ചാണ്. നമ്മളെ ബുദ്ധി ഫുള്ളായിട്ട് പ്രയോഗിക്കാൻ പറ്റില്ല. പിന്നീട് വേറെ ചാക്കെടുത്ത് മേലേക്ക് വെച്ചിട്ട് വെള്ളം കളയാനാണ്. ഞാൻ അങ്ങോട്ട് നടന്നു പോകാം ഗൈസ്. അപ്പോൾ ഞാനിതാ കൈക്കോട്ടും കൊണ്ട് ഇവിടെ ഇതാ ഈ സൈഡ് ഇങ്ങനെ ഒരു വരമ്പ് കെട്ടണം. ഇങ്ങനെ വരമ്പ് കെട്ടുന്നത് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറാണ്ടിരിക്കാനാണ്. അപ്പോൾ ഇവിടെ ഞാൻ കൈക്കോട്ടും കൊണ്ട് വരമ്പ് കെട്ടാൻ പോവാണ് ഗൈസ്. ഓക്കെ.
ഇവിടെ നിന്ന് ഇതുവരെ വരമ്പിട്ട് കഴിഞ്ഞു ഗൈസ്. ഓക്കെ, ഇതിന് കുറച്ചൊന്ന് നമുക്ക് ഭംഗിയാക്കി എടുക്കണം അല്ലേ? ഭംഗിയാക്കണ്ടേ? ആക്കണം, ആക്കും, ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഓക്കെ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി പറയുമ്പോൾ ഈ പട്ടത്തണ്ടും കൊണ്ട് ഇങ്ങനെ മൊത്തം അതിൽ വെള്ളമില്ലാണ്ടാക്കുന്ന പരിപാടിയാണ്. അങ്ങനെ അപ്പുറത്തെ രണ്ട് കള്ളി, ആ കള്ളിയും ആ കള്ളി ഞാനാക്കി, ഈ കള്ളിയും ഈ കള്ളിയും ഇപ്പോൾ ഡാഡി കോൾ ആക്കിക്കൊണ്ടിരിക്കുന്നു. കണ്ടില്ലേ? ഹുയ്, ഇങ്ങനെ ഇങ്ങനെ ആക്കണം, ഇങ്ങനെ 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 ആക്കിക്കൊണ്ടേയിരിക്കുന്നു. കണ്ടാ, സൂപ്പറാണ്. നമ്മളിവിടെ ചളി മൊത്തം കുളിച്ചു, അതേപോലെ മൊത്തം ചളി കുളിച്ചു. ഇതുപോലെ മൊത്തം ഇങ്ങനെ വെള്ളമുണ്ട്. ഇങ്ങനെ ആക്കി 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 ആക്കി. പിന്നെ ഇതിൻ്റെ മേലത്തെ പുല്ല് മൊത്തം നമ്മൾ വാരിയല്ലോ, കണ്ടില്ലേ? ഇവിടുത്തെ പുല്ല് മൊത്തം നമ്മൾ വാരി. ഇപ്പോൾ ഈ വഴുകത്തണ്ട്, വഴുകത്തണ്ട് പറയും പട്ടൻ്റെ മറ്റേ തെങ്ങിൻ്റെ മരമില്ലേ, തെങ്ങിൻ്റെ മരത്തിൻ്റെ ഓലേൻ്റെ തണ്ട്, അതിന് ഇവിടെ വഴുകത്തണ്ട് എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ആക്കുമ്പോൾ അവിടുത്തെ ചേറ് ഇവിടേക്ക് വന്നിട്ട് ഇവിടുത്തെ കുഴി അടയും. അതാണ് ഇതിൻ്റെ ബാക്കിലുള്ള പ്രവർത്തനം. ഇവിടെ ഇപ്പം ഇങ്ങനെ മഴക്കാറ് വരുന്നുണ്ട്, അതേപോലെ വെയിലുമുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ? പ്രകൃതി നല്ല ഭംഗിയാണ്. അതേപോലെ ഇത് അപ്പുറത്ത് വേറൊരാൾ അതേപോലെ ചെയ്യുന്നുണ്ട്, കാണുന്നില്ലേ? നല്ല രസമാണ്. അവിടെ നിന്ന് നോക്ക്, അവിടെ വെയിലുണ്ട്, പക്ഷെ ഇവിടെ വെയിലില്ല. ഈ വെയിൽ ഇങ്ങനെ അങ്ങോട്ട് പോണ ഒരു പ്രതിഭാസം കാണാൻ എന്തൊരു മനോഹരമാണ് അല്ലേ? പിന്നെ അതേപോലെ രണ്ടാൾക്കാർ അവിടെ ഇതിങ്ങനെ മറ്റേ അവിടെ നിന്ന് തേങ്ങ കടത്തുകയാണ് guys. ആ തെങ്ങും തൊടിയിൽ നിന്ന് തേങ്ങ ഇങ്ങനെ കടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൊത്തം പ്രകൃതി രമണീയത നിറഞ്ഞു തുളുമ്പിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ വന്ന് പെട്ടിരിക്കുന്നത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വെയിൽ വരുമ്പോൾ മനുഷ്യൻ്റെ ഊപ്പാട് ഇളകുന്നുണ്ട്, അത് വേറെ കാര്യം.
ഇങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യം. പിന്നെ നമ്മുടെ മേലെ നോക്ക് ഗൈസ്, ഇതാ നമ്മുടെ മേലെ മൊത്തം ചളി. ഇതാ നമുക്ക് ഉള്ളിൽ നിൽക്കുന്നുണ്ട്. മേലെ മൊത്തം ചളി, ഷർട്ടിൽ മൊത്തം ചളി, ഫുള്ള് ചളിയോടെ ചളി. പക്ഷേ അത്രയും പ്രകൃതി രമണീയമായ സ്ഥലം, അത് സൂപ്പറാണ് അല്ലേ? ഇതാ. ഏയ് ഗൈസ്, ഇനി അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ അവിടെ മൊത്തം ഇത് ആക്കി കഴിഞ്ഞു. അത് മൊത്തം ആക്കി കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഇതാ ഫുള്ള് വെള്ളം കെട്ടി നിർത്തുന്ന പരിപാടി. ഈ വെള്ളം മൊത്തം കെട്ടി നിർത്തിയിട്ട് അവസാനം ആ വെള്ളം മൊത്തം തെളിഞ്ഞ വെള്ളമായി മാറും. തെളിഞ്ഞ വെള്ളമായി മാറുമ്പോൾ അത് പിന്നെ വിത്ത് കൊണ്ടുവന്നിടും. അങ്ങനെയൊക്കെയാണ് പരിപാടികൾ ചെയ്യുന്നത്. അങ്ങനെയൊക്കെയാണ് ഇവിടെ പരിപാടി ചെയ്യുന്നത്. നിങ്ങളവിടെ എങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, ഇവിടെ അങ്ങനെ ചെയ്യാറുള്ളത്. ഇനിയിപ്പോൾ അടുത്തത് എൻ്റെ കാലിൽ കണ്ട ചളി, ഹേയ് കണ്ട, ആ ഈ കാലും ചളിയുണ്ട്. പിന്നെ ഗൈസ് നിങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചു തരാം ഗൈസ്. ഈ നമ്മൾ പാടത്ത് താഴ്ത്ത് നിന്നില്ലേ, ഈ ചളിയിൽ മീൻ പോലെ സാധനം ഓടിക്കളിക്കും. കാണിച്ചു തരാം. ഇവിടെ എവിടെയോ ഉണ്ട്, കണ്ടിട്ടുണ്ട് ഞാൻ. എവിടെയോ ഉണ്ട്, എവിടെ എവിടെ എവിടെ? ആ അതാ ചാടി കളിക്കുന്നുണ്ട്. പക്ഷെ വെള്ളം കമ്മിയായപ്പോൾ നിറയുണ്ടായിരുന്നു. ഇവിടെ എവിടെ കിടക്കുന്നുണ്ടായിരുന്നു ഗൈസ്. അത് വെള്ളം കമ്മിയായപ്പോൾ നിറയുണ്ടായിരുന്നു, വെള്ളം കൂടിയപ്പോൾ കാണുന്നില്ല. അതാണ് സത്യം. കണ്ടോ ഗൈസ്, ഇപ്പോൾ അങ്ങനെ ലൈറ്റ് മൊത്തം പോയി. ഇപ്പം അങ്ങനെ ലൈറ്റ് മൊത്തം പോയി. ഇത് കണ്ട ഗൈസ് ഓടി കളിക്കണേ. ഇതാ എവിടെ എവിടെ എവിടെ, അയ്യോ ഇതാ, അയ്യോ കണ്ടില്ല അല്ലേ? നിക്ക് ഗൈസ്, നിക്ക് ഗൈസ്, ഇപ്പം പിടിച്ചു തരാം. അതിന് ചെറുതരും വലുതരും ഒക്കെ ഉണ്ട് ഗൈസ്, ചെറുതും വലുതും എല്ലാം ഉണ്ട്. ഇതാ ഗൈസ്, ഇതാ ഗൈസ്, ഇതാ ഇവിടെ പടയണം, ഇവിടെ പടയണം. അയ്യോ ഇവിടെ പടയുന്നുണ്ട്, പിടിച്ചു തരാം. അവിടെ ഈ മീനാണ് വിചാരിച്ചു ഞാൻ ആദ്യം കണ്ടപ്പോൾ, പക്ഷെ അത് മീനല്ല, തവളമുടി പറയും. തവളമുടി കണ്ടിട്ടുണ്ടാവോ? കണ്ടിട്ടില്ലേ? തവളൻ്റെ മുട്ട വിരിഞ്ഞിട്ട് മീൻ പോലെ ഓടിക്കളിക്കുന്ന സാധനം. അവസാനം അതിൻ്റെ വാൽ മുറിഞ്ഞിട്ട് കാലാകുമ്പോൾ തവളയാവും. അങ്ങനെ ഒരു സംഭവമാണത്.
ഇവിടെയൊക്കെ ഉണ്ടത്. ആവശ്യമുള്ള സമയത്ത് കിട്ടില്ല ഗൈസ്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ കിട്ടിയില്ല. നിങ്ങൾ ചാടി കളിക്കുന്നുണ്ട്, പക്ഷെ പിടിക്കാൻ കിട്ടില്ല. വെള്ളം കൂടിയില്ലേ ആ സൈഡ്, അത് കാരണമാണ് അത് പിടിക്കാൻ കിട്ടാത്തത് ഗൈസ്. അപ്പം ഇങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മൊത്തം തുമ്പപ്പൂ വംശനാശം ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന തുമ്പപ്പൂ മൊത്തമുണ്ട്. ചെറിയ കുട്ടികൾക്കൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല.
അതിലിതാ ഒരു വണ്ട്. Hi hi hi, വണ്ടിനെ തേടും പറക്കണ്ടേ.
പിന്നെ നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താ സാധനം അറിയോ?
ഈ ഒരു സാധനം കണ്ടു.
അത് മറ്റേ ഇളനയില്ലേ, ഇളന പഴുത്തിട്ട് നിലത്ത് വീഴും. ആ സംഭവം ഈ സാധനം. ഇത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇതാ അങ്ങനെ ആക്കിയതാ, അങ്ങനെ മഞ്ഞ കളർ ഉണ്ടാവും. ഇതാ കണ്ടില്ലേ? എന്നിട്ട് ഇങ്ങനെ തിന്നും. ആ അതാ ടേസ്റ്റുണ്ട്. നമുക്കൊന്നും ഇഷ്ടപ്പെടില്ല, പഴയ ആൾക്കാർക്ക് സൂപ്പറായിട്ട് കഴിക്കും. എന്നിട്ട് തന്തൂല കാണാൻ സൂപ്പർ സാധനമാണ്. എന്താ സാധനം അറിയണമെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് പറയുക. ഇതിവിടെ പനമ്പഴം പറയും. സൂപ്പർ സാധനം. അപ്പോൾ ഗൈസ് ബൈ ബൈ. Who.
ഈ കാണുന്ന സ്ഥലത്ത് മൊത്തം നല്ലപോലെ സ്നേഹിച്ച് നല്ല വളമൊക്കെ ഇട്ട് കൊടുത്തല്ലേ നമുക്ക് സ്വർണം വരെ വിളയിച്ചെടുക്കാൻ പറ്റുന്നുള്ളതാണ് സത്യം കേട്ടോ.
അതാ മല, അതാ മല, ആ മലയാണ് അയിർമല. ഒടിയനൊക്കെ അവിടെ ഷൂട്ട് ചെയ്തതാണ്.
ഒടിയൻ സിനിമയില്ലേ, ഒടിയൻ സിനിമ ഷൂട്ട് ചെയ്ത സ്പേസാണ് താ കാണുന്ന മല. ഈ മല ഇങ്ങനെ ഈ സൈഡ് ഇങ്ങനെ അവിടെ. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ഇതാ പോകാൻ പോകണം വീട്ടിലേക്ക്. ഓക്കെ, പണിയൊക്കെ കഴിഞ്ഞു. ഇനി മൊത്തം നമ്മൾ അപ്പുറത്തൊരു കുളമുണ്ട്, അവിടെ പോയിട്ട് കൈയും കാലൊക്കെ കഴുകിയിട്ട് അവിടെ നിന്ന് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും, ഫുഡ് അടിക്കും, കിടന്നുറങ്ങും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. It's me Ak Vlog official. Bye bye.